ഇതുവരെ Jasna Salim തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി. ഇനി നിങ്ങളത് മാറ്റി പറയണം, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം. ആ മുസ്ലിം
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Jasna Salim Jasna സലീമിൻ്റെ പുതിയ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്, ഇൻ്റർവ്യൂസ് വന്നിട്ടുണ്ട്. Jasna Salim പതിനേഴ് ലക്ഷത്തിന് ഒരു സ്വന്തമായി ഒരു വീട് ഉണ്ടാക്കി. എഴുന്നൂറ്റി അമ്പത് ഫോട്ടോസ്, കൃഷ്ണൻ്റെ എഴുന്നൂറ്റമ്പത് ഫോട്ടോസ് വരച്ച് ഓരോ ഫോട്ടോന് അയ്യായിരം രൂപ ഏകദേശം അങ്ങനെ വരച്ചിട്ടാണ് വീടിനുള്ള പൈസ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ Jasna Salim പറയുന്നൊരു കാര്യമുണ്ട്, Jasna സലീമിന് ഇനി മുതൽ മതമില്ല, ഒരു മനുഷ്യ സ്ത്രീ ആണ്, മനുഷ്യനാണെന്ന്. അപ്പോൾ ഇത്രയും കാലം എന്തായിരുന്നു എന്നുള്ളത് വേറൊരു കാര്യം. എന്തായാലും Jasna സലീമിന് ഇനി മുതൽ മതമില്ലാത്ത Jasna സലീമാണെന്നാണ് Jasna Salim ഇൻ്റർവ്യൂവിൽ പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ എന്നൊക്കെ നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നോക്കാം. ഇതിൽ Jasna Salim ഉണ്ടാക്കിയ പുതിയ വീടുണ്ടല്ലോ, ഉമ്മാനും ഉപ്പാനും വേണ്ടിയിട്ട്, ഉമ്മാക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീട് എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അവർ ആ വീട്ടിലേക്ക് താമസം മാറുകയാണ്. അതിൻ്റെ പാലുകാച്ചലും പരിപാടിയൊക്കെയാണ്. അപ്പോൾ അവിടെ വൈറൽ ഇൻഫെക്ഷനോ ഒരു മെസ്സേജ് വന്നിട്ട്, സോറി വാട്സപ്പിൽ ഞാൻ അത് നോക്കിയതാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Jasna Salim അവിടെ എന്താ പറഞ്ഞു, ആ അപ്പോൾ Jasna Salim ഒരു ഷോർട്സ് ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, ജസ്ന സലീമിന് ഇനി മുതൽ മതമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കേട്ടത് കേട്ട കേൾക്കേണ്ട താമസം കേൾക്കേണ്ട താമസം പുതിയ വീടും അതേപോലെ ഇപ്പോൾ ഉള്ള ഒരു വിവാദങ്ങളും അതേപോലെ തന്നെ മതമാറലും എല്ലാം കൂടിയായിട്ട് ആൾക്കാരുടെ തള്ളിച്ചയാണ്. എന്തായാലും അത് കുറച്ച് വിശേഷങ്ങൾ നോക്കണേ. ഒരു ഒരു കാര്യം കൂടെ പറയുന്നുണ്ട് കേട്ടോ Jasna Salim, ഒന്ന് ശ്രദ്ധിക്കണേ.
അവർ മുമ്പോട്ടും ജീവിക്കും. അവർക്കൊരു മനസ്സിലൊരാഗ്രഹം ഉണ്ടാവും, ഇന്ന കാര്യം കൊണ്ട് ഇന്ന രീതിയിൽ കയറണമെന്ന്. ആ രീതിയിൽ അവർ കയറി. കൂടെ ഞാൻ ഒരു സൈഡിൽ ഒതുങ്ങി നിന്നേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ഈ മതമില്ല എന്ന് പറയുന്നത് വലിയൊരു തീരുമാനമാണ് അല്ലെ? അപ്പൊ നാളെ ആ, ഇനിയിപ്പോ കുറച്ച് മുന്നോട്ട് പോകുമ്പോ മനുഷ്യന്മാരാണ് എല്ലാവരും മരിക്കും, മരണം എല്ലാവർക്കും ഉണ്ട്. അപ്പൊ മരിച്ചു കഴിഞ്ഞാ ജസ്നേനെ അപ്പം എങ്ങനത്തെ രീതിയിൽ അടക്കണം, അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ പൊതുവെ എൻ്റെ ഉമ്മാനോടും വാപ്പാനോടും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ എൻ്റെ നാട്ടിൽ ഇവിടെ കബറടക്കണം എന്ന് മുമ്പേ പറഞ്ഞു വെക്കാറുണ്ട്. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് ഞാൻ ചിത്രവര തുടങ്ങി അന്ന് തൊട്ടിട്ട് കളിയാക്കുന്ന ഒരു വാക്കുണ്ട്, ജെസ്സിയെ, എന്നെ അവർ ജെസ്സിയെ എന്നാട്ടോ വിളിക്കുക, ജെസ്സിയെ നമ്മുടെ വീടിന്റെ ബാക്കില് നമുക്ക് രണ്ടാൾക്കുള്ള ഒരു കുറച്ച് സ്ഥലം ഇങ്ങ് മാറ്റി വെച്ചോ, നമ്മളിവിടെ ആയിരിക്കും കേട്ടോ അന്തി ഉറങ്ങാന്ന് പറഞ്ഞിട്ട്.
ഓ.
പള്ളിക്കാട്ടിലാണെങ്കിലും വീടിന്റെ ബാക്കിലാണെങ്കിലും മണ്ണ് എല്ലാം ഒന്നല്ലേ, പള്ളിക്കാട്ട് കേട്ടില്ലേ വീടിന്റെ ബാക്കില്.
ഉം അത്രേ ഉള്ളൂ. ഞാൻ പൊട്ട് തൊട്ടിട്ട് വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ ഉമ്മ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ, നീ പൊട്ട് കുത്തല്ലേ വാപ്പാനെ പള്ളി കമ്മിറ്റിന്ന് പുറത്താക്കും. ഞാൻ പറഞ്ഞ അങ്ങനെ പുറത്താക്കണേ, വീടിന്റെ ബാക്ക് സ്ഥലം ഉണ്ടല്ലോ, എവിടെയാണെങ്കിലും നമ്മൾ മണ്ണിലാ കിടക്കുന്നത്. അത് പള്ളിയുടെ ഒരു പരിസരത്തായതുകൊണ്ട് പള്ളിക്കാട് എന്ന് പറയുന്നു നമ്മള്. അപ്പൊ നമുക്ക് പള്ളിക്കാട്ടിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം നമുക്ക് ദൈവം നിശ്ചയിച്ചിട്ടില്ലേ? മണ്ണിൽ എന്തായാലും ഏതായാലും കത്തിക്കാൻ പോകുന്നില്ല.
അത് ശരി. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് സംഗതികൾ. പിന്നെ വീട്ടിൽ കുടിയിരിക്കണതിൻ്റെ സന്തോഷമൊക്കെ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഉമ്മാന് വേണ്ടിയിട്ട് ഇത്രയും ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ചിട്ട് വീട് ഉണ്ടാക്കി ഫോട്ടോസൊക്കെ വരച്ചിട്ടെന്ന് പറയുന്നുണ്ട്. ഇതിൽ ഇവർ പറയുന്ന വേറെ സംഗതി കേട്ടോ, ഞാനത് ചുമ്മാ നെഗറ്റീവ് പറയുക എന്നുള്ള രീതിയിൽ അങ്ങനെ എടുക്കരുത്. ഇവർ പറഞ്ഞ ഒരു സംഗതി എൻ്റെ ഒരു സംശയം, അതായത് ഞാൻ ചിത്രം വരച്ചിട്ട് ഇത്രയും കാശുണ്ടാക്കി കൃഷ്ണൻ്റെ ചിത്രം വരച്ചിട്ട് എന്നുള്ളൊരു സംഗതി. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഒരു കാര്യം നോക്കട്ടെ, സ്വാഭാവികമായ രീതിയിൽ ഇപ്പോൾ നിങ്ങൾ കൃഷ്ണൻ്റെ ഒരു ഫോട്ടോ വരച്ചിട്ട് നിങ്ങൾക്ക് ഇത്ര ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കാൻ പറ്റുമോ? അതും ഇതിൻ്റെ വേറൊരു കാര്യമുണ്ട്, ഇത്ര പെട്ടെന്ന് പറ്റുണ്ടായിരിക്കുമോ? ഏയ് ആരോ ആയിക്കോട്ടെ, ഏത് മതത്തിലുള്ള ആളുകൾ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ഇവിടെ Jasna Salim ഇന് എന്തെങ്കിലും എന്താ പറയുക, Jasna Salim ഇൻ്റെ സ്പെഷ്യൽ ടാലൻറ്റ് തന്നെയാണ് കൃഷ്ണൻ്റെ ഫോട്ടോ വരയ്ക്കുന്ന സംഗതികളൊക്കെ. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്ന സംഗതി, Jasna Salim ഫോട്ടോ അതായത് അഡ്വാൻസ് ആയിട്ട് ഫുൾ എമൗണ്ട് അയ്യായിരം രൂപയായിട്ടൊക്കെ കുറേ പേര് അയച്ചു തന്നിരുന്നു. അപ്പോൾ അങ്ങനെയാണ് വീട് പണി തുടങ്ങിയെന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ Jasna Salim ഇന് ഇങ്ങനെ ഈ ഇങ്ങനെ കിട്ടിയുള്ള ഈ കാശുമൊക്കെ വെച്ചിട്ടാണ് വീട് പണി തുടങ്ങിയത്. ഉപ്പ കുറച്ച് സഹായിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് അവസാന സമയത്ത്, കുറച്ച് ഇവർ ഫിനാൻഷ്യലി ടൈറ്റായ സമയത്ത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വീട് വെച്ചു. Jasna Salim എന്നൊരു വ്യക്തി, നിങ്ങൾ Jasna Salim ഇൻ ആണാണോ പെണ്ണാണോ എന്ന് വിട്, ഏത് മതത്തിലുള്ള ആളാണെന്നൊക്കെ വിട്, ഒരു വ്യക്തി ഒരു വ്യക്തി വളരെ ന്യൂട്രലായിട്ട് കാണും, ഒരു വ്യക്തി കൃഷ്ണൻ്റെ ഫോട്ടോ വരച്ച് ഇങ്ങനൊരു വീട് വെക്കുക, നിങ്ങൾ വിചാരിച്ചാൽ നടക്കുമോ? അത്ര ആലോചിച്ചാൽ മതി. ഏ എനിക്കിത് പക്ക മാർക്കറ്റിംഗ് ആയിട്ട് തോന്നണത്. എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതിനുള്ള കുറേ ക്ലാസ്സുകൾ Jasna Salim എടുത്തു കൊടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ജസ്ന അല്ലെങ്കിൽ Jasna Salim ഇൻ്റേന്ന് നമ്മൾ കുറേ പഠിക്കേണ്ടിയിരിക്കുന്നു മാർക്കറ്റിംഗ് ടെക്നിക്കുകൾ. അപ്പോൾ എന്തായാലും അങ്ങനെ ഇതൊരു മാർക്കറ്റിംഗ് ടെക്നിക്ക് ആണെങ്കിലും അല്ലെങ്കിലും ഒരു എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സന്തോഷത്തോടെ ജീവിക്കട്ടെ. അതായത് കുറേ വിവാദങ്ങളും അതും ഇതും സംഗതികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സമ അവർക്ക് അവരുടേതായ ന്യായീകരണങ്ങളും കാര്യങ്ങളും ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ നോക്കി കാണുന്നതായിരിക്കും പലപ്പോഴും പ്രശ്നം. ഇത് പ്രശ്നമൊന്നുമില്ല, എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇവിടെ പരിപാടി ചെയ്യണത്, ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. സോ അത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ പങ്കുവെക്കുക. ഇതിലെ കമൻറ്റ് സെക്ഷൻ മൊത്തം നെഗറ്റീവായിട്ടാണ് പൊതുവേ കാണുന്നത്. അപ്പോൾ ഇതാ എന്താണ് ഞാൻ വായിക്കണില്ല കേട്ടോ ഫുള്ള്. വായ തുറക്കുന്നത് തിന്നാനും പിന്നെ നുണ പറയാനും വേണ്ടി മാത്രം, ഇങ്ങനെ ഒരു ജന്മം എൻ്റെ ശിവനെ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ്. ഈ അവതാരിക നല്ലൊരു കുട്ടിയായിരുന്നു, ഇവളെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അതുപോലെ രജനീഷും. ഈ അവതാരിക ഒരു നല്ല കുട്ടിയാണ്, ഇങ്ങനെയുള്ളവർ ചാനൽ കൊണ്ടുവരരുത്, തട്ടമിടാതെ തന്നെയല്ലേ നടന്നിരുന്നത്, അമ്പലത്തിൽ പോകുമ്പോഴാണ് നീ തട്ടമിടുന്നത്, പിന്നെന്താ ആദ്യമായി എന്നൊരു തള്ളൽ.
പിന്നെന്താണ്, ഒരാളെ ആ മതത്തിൽ നിന്ന് പുറത്താക്കി ഇത് നന്നായി എന്നൊക്കെ പറഞ്ഞിട്ട് ആരൊക്കെ കമൻറ്റൊക്കെ ചെയ്തിരുന്നു. അമ്പലത്തിൽ പോകുമ്പോൾ മാത്രം തട്ടമിടുന്ന ഒരു പ്രത്യേക ജീവിയാണ്. എന്തായിക്കോട്ടെ, ഇജ്ജെന്തായ ഞങ്ങൾക്ക് എന്താന്നൊക്കെ. അങ്ങനെ ഹിന്ദു സമൂഹത്തെ പറ്റിച്ചൊരു വീട് വെച്ചു. ആ എന്താവട്ടെ, എന്താണ് അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. എഴുന്നൂറ്റമ്പത് ഫോട്ടോയ്ക്ക് പതിനേഴ് ലക്ഷം വിലയോ? സ്വർണത്തിലാണോ കണ്ണനെ വരച്ചത്? ഏഹ് അയ്യായിരം രൂപ ഒരു ഫോട്ടോന്. അതിപ്പോൾ കൂടുതൽ കുറവൊന്നുമില്ല. ഓരോ ആർട്ട് വർക്കിന് വിലയിടുന്നത് നമ്മ ആ ആർട്ടിസ്റ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അത് കൂടുതൽ കുറവൊന്നുമില്ല. അത് അവർ അയ്യായിരം രൂപ എന്ന് പറയണു, അത് വാങ്ങാൻ ആളുണ്ട്, അത്രയേ ഉള്ളൂ. നിങ്ങൾ ഇപ്പോൾ പരിപാടി തുടങ്ങി, നിങ്ങളൊരു ഫോട്ടോ വരച്ചോളി, എന്നിട്ട് നിങ്ങൾ പത്തായിരം പറഞ്ഞോളി, വാങ്ങാൻ ആളുണ്ടോ ഇല്ലേ നോക്കാലോ. എന്ത് പാവം കുട്ടി, കുട്ടിത്തെ ഇതുവരെ മാറിയില്ല മോനെ, ഇരുപത് വയസ്സ് എന്ന്. എന്ത് എന്നെ സംബന്ധിച്ചിടത്തോളം കണ്ണൻ വെറൊരു ഫോട്ടോസാണെന്ന്, ഫോട്ടോ ആണെന്ന് നല്ല ആത്മാർത്ഥത. എന്ത് എന്നെ സംബന്ധിച്ചിടത്തോളം കണ്ണൻ വെറും ഫോട്ടോ ആണെന്ന് നല്ല ആത്മാർത്ഥത എന്ന്. അങ്ങനെ ഒരു ഇബ്ലീസ് ഒഴിഞ്ഞു പോയി സമാധാനം. ബാപ്പ ലൈസൻസ് എടുക്കാൻ പത്ത് സെൻറ്റ് വിറ്റേന്ന് ബാപ്പ പൈലറ്റ് ആവാനായിരിക്കും അല്ലേ സ്ഥലം വിറ്റത്? എന്ത് കുറേ ആ എന്തോരം തെറി കേട്ടിട്ടും ഈ കുട്ടി ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിന്നു. ഒരു വശത്ത് കൃഷ്ണനെ വരയ്ക്കുന്നതിൻ്റെ കുശുമ്പ്, അത് ഏറ്റുപിടിച്ച് കുറേ ഹിന്ദു അലവലാദികളും. guruvayoor അമ്പല കുട്ടി വിഴുങ്ങിയ മട്ടായിരുന്നു. ഇപ്പോൾ വീട് വെച്ച് സുന്ദരിമായി സുഖമായി ജീവിക്കുന്നു. ഭഗവാൻ അവളെ അനുഗ്രഹിച്ചിട്ടുള്ളൂ. മിടുക്കി മിടുക്കി കുട്ടി. എന്തായാലും ഉമ്മാനെ ഉപ്പാനെ നോക്കുന്നുണ്ടല്ലോ എന്ന് ഇങ്ങനെ നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകളാണുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും ജസ്നാഥയുടെ വീട് അവർ ഹാപ്പിയായിട്ട് അവിടെ ജീവിക്കട്ടെ, അത്രയേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye bye, see you. Subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ.